ഊഹാപോഹങ്ങൾക്ക് വിരാമമിട്ടുകൊണ്ട് രാഹുൽ ഗാന്ധി വയനാട് മണ്ഡലം ഒഴിയുകയും പ്രിയങ്ക ഗാന്ധി പകരമെത്തുകയും ചെയ്യുന്നു എന്ന് ഉറപ്പായിരിക്കുകയാണ്. പൊതുരംഗത്ത് പതിറ്റാണ്ടിലേറെയായി സജീവമായുണ്ടെങ്കിലും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്കും അതുവഴി പാർലമെന്ററി ജീവിതത്തിലേക്കും കടക്കുകയാണ് പ്രിയങ്ക ഗാന്ധി. ഇതോടെ ഗാന്ധി കുടുംബത്തിൽ നിന്നുള്ള മൂന്നുപേർ ഒരേ സമയം പാർലമെന്റിലുണ്ടാകുമെന്ന സവിശേഷതയും കൈവന്നിരിക്കുകയാണ്. ആദ്യം അമ്മയ്ക്കൊപ്പം പിന്നീട് സഹോദരനൊപ്പവും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി നിഴൽ പോലെ ഒപ്പം നടന്നയാളാണ് പ്രിയങ്ക. എന്നാൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഇതുവരെ പ്രിയങ്ക തയ്യാറായിട്ടില്ല. അതേസമയം കോൺഗ്രസിന്റെ താരപ്രചാരകരിൽ ഒരാളാണ് പ്രിയങ്ക. തെരഞ്ഞെടുപ്പ് റാലികളിൽ രാഹുലിനൊപ്പമോ രാഹുലിനേക്കാൾ ഒരുപടി മുകളിലോ ആണ് പ്രിയങ്കയുടെ പ്രസംഗങ്ങൾ സ്ഥാനം പിടിക്കുന്നത്. അതുതന്നെയാണ് കോൺഗ്രസിലെ ഏറ്റവും വലിയ ക്രൗഡ് പുള്ളർ എന്ന നിലയിലേക്ക് പ്രിയങ്കയെ എത്തിച്ചത്. ഹാത്രാസ്, ലാഖിംപൂർ ഖേരി, കർഷക സമരം തുടങ്ങി എല്ലാ പ്രശ്നങ്ങളിലും പ്രിയങ്ക ജനങ്ങൾക്കിടയിലുണ്ടായിരുന്നു. യു പിയിലും ഹിന്ദി ഹൃദയഭൂമിയിലും കോൺഗ്രസിന്റെ പുനരുജ്ജീവനത്തിന് ഇതെല്ലാം സഹായകമായി എന്നത് സംശയമില്ലാത്ത കാര്യമാണ്. റായ്ബറേലി, അമേഠി മണ്ഡലങ്ങളിലെ ജനപ്രിയ മുഖമാണ് പ്രിയങ്ക. രണ്ടായിരത്തി നാലിലെ പൊതു തെരഞ്ഞെടുപ്പിൽ സോണിയയുടെ പ്രചാരണത്തിന്റെ ചുക്കാൻ പിടിച്ചത് പ്രിയങ്കയായിരുന്നു. വാരണാസിയിൽ നിന്ന് മോദിക്ക് വെല്ലുവിളിയാകാൻ സാധ്യതയുള്ള നേതാവായി വരെ പ്രിയങ്ക ഉയർന്നു. അടിസ്ഥാന പ്രശ്നങ്ങളിലൂന്നി പ്രിയങ്ക രാജ്യം മുഴുവൻ കോൺഗ്രസിന്റെ തിരിച്ചുവരവിനുള്ള വഴിയൊരുക്കി. കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പ് അതിന് ഉദാഹരണമാണ്. വനിതാ വോട്ടർമാരെ ലക്ഷ്യം വെച്ച് അവർ മുന്നോട്ട് വച്ച വാഗ്ദാനങ്ങൾ ജനങ്ങൾ ഏറ്റെടുത്തു. കർണാടകയിൽ മിന്നും വിജയമാണ് കോൺഗ്രസിന് ലഭിച്ചത്. രാഹുൽ ഗാന്ധിയുടെ രണ്ട് യാത്രകൾ രാജ്യത്തുടനീളം അലയൊലികൾ സൃഷ്ടിച്ചപ്പോൾ അതിന് തുടക്കമിട്ടതും നിലനിർത്തിയതും പ്രിയങ്കയാണ് എന്ന് നിസ്സംശയം പറയാം. ഏൽപ്പിച്ച ദൗത്യം വൃത്തിയായി ചെയ്യാൻ പ്രിയങ്കയ്ക്കറിയാമെന്നതാണ് അവരുടെ മേന്മ. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അത് കണ്ടതാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയിൽ നിന്നും മറ്റ് ബി ജെ പി നേതാക്കളിൽ നിന്നുമുള്ള നിരന്തരമായ ആക്ഷേപങ്ങളെ ചെറുക്കുന്നതിൽ പ്രിയങ്ക കാണിച്ച അസാമാന്യമായ പോരാട്ടം നിർണായകമായിരുന്നു. മോദിയുടെ സ്വർണവും മംഗളസൂത്രവും എന്ന പരാമർശത്തെ അതേ നാണയത്തിൽ പ്രിയങ്ക തിരിച്ചടിച്ചത് കോൺഗ്രസിന് ഗുണം ചെയ്തു. തന്റെ അമ്മ സോണിയാഗാന്ധി രാജ്യത്തിനു വേണ്ടി തന്റെ മംഗളസൂത്രം ത്യജിച്ചവളാണെന്നായിരുന്നു പ്രിയങ്കയുടെ മറുപടി. എതിരാളികളുടെ ഓരോ പ്രചാരണങ്ങൾക്കും അതേ രീതിയിൽ മറുപടി പറയാൻ പ്രിയങ്കയ്ക്ക് സാധിക്കാറുണ്ട്. പതിനാറ് സംസ്ഥാനങ്ങളിലും ഒരു കേന്ദ്രഭരണ പ്രദേശത്തും അവർ പ്രചരണം നടത്തി. അമേഠിയിലും റായ്ബറേലിയിലും നിരവധി റാലികളിൽ പങ്കെടുത്തു. ഇതെല്ലാം കോൺഗ്രസിനും ഇന്ത്യ സഖ്യത്തിനും തിരിച്ചുവരവിന്റെ പാത സുഗമമാക്കി. അതിനാൽ തന്നെ പ്രിയങ്ക ഇനി വേണ്ടത് പാർലമെന്റിലാണ് എന്ന കോൺഗ്രസിന്റെ തീരുമാനം പാർട്ടിയെ ഒന്നുകൂടി ശക്തിപ്പെടുത്തുന്നതാണ്. അതേസമയം പ്രിയങ്കയ്ക്കെതിരെ മത്സരിക്കാൻ ബി ജെ പി ശോഭാ സുരേന്ദ്രനെ രംഗത്തിറക്കാനുള്ള നീക്കങ്ങളാണ് നടത്തുന്നത്. ആലപ്പുഴയിലെ വോട്ട് വർധനവ് ബി ജെ പിയിൽ വലിയ ചർച്ചയ്ക്ക് വഴിവെച്ചിരിക്കുകയാണ്. ശോഭാ സുരേന്ദ്രൻ മത്സരിച്ച മണ്ഡലങ്ങളിലെല്ലാം തന്നെ വോട്ടുകളിൽ വലിയ വർധനവാണ് കാണിക്കുന്നത്. ഇത് മറ്റു നേതാക്കളെക്കാൾ ശോഭയെ വ്യത്യസ്തയാക്കുന്നു. ആറ്റിങ്ങലിലും ആലപ്പുഴയിലും മികച്ച രീതിയിൽ വോട്ട് പിടിക്കാൻ ശോഭയ്ക്ക് സാധിച്ചിട്ടുണ്ട് എന്നത് അവരുടെ ശോഭ കൂട്ടുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. കേരളത്തിൽ ബി ജെ പിക്ക് പ്രതീക്ഷിച്ച സീറ്റുകളിൽ വിജയിക്കാൻ സാധിച്ചില്ല. പ്രിയങ്ക എന്ന ശക്തയായ നേതാവിനെതിരെ ഒരു വനിതാ മുഖത്തിനെ തന്നെ രംഗത്തിറക്കാനാണ് ബി ജെ പി ഉദ്ദേശിക്കുന്നത്. വിജയസാധ്യത ഇല്ലെങ്കിൽ പോലും പ്രിയങ്കയുടെ ഭൂരിപക്ഷം കുറയ്ക്കുക എന്നതാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത്. ഏതായാലും വയനാട് മണ്ഡലം വീണ്ടും ഒരു അങ്കത്തിന് കച്ചമുറുക്കി കഴിഞ്ഞു.